MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ ചട്ടിപ്പറമ്പ് ചന്തയിലെത്തിയിരിക്കുകയാണ്. ചട്ടിപ്പറമ്പ് ചന്തയുടെ പുത്തൻ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഒരുപാട് കന്നുകളുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം കണ്ടതിലേറെ കന്നുകളില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ കന്നുകളുണ്ടായിരുന്നു. പ്രാവശ്യം അത്ര തന്നെ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പോത്തുകളാണ്, നല്ല നല്ല നാടൻ പോത്തുകൾ. ഒരുപാട് ആളുകളുണ്ട് വാങ്ങാൻ. വാങ്ങാനും അത്യാവശ്യം ആൾക്കാർ കമ്മിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ കുറച്ച് കുറവാണ് ആളുകൾ. നല്ല രണ്ട് പോത്തുകൾ, വലിയ രണ്ട് പോത്തുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മൂന്നര ആ രീതിയിൽ മീറ്റ് കിട്ടുന്ന വലിയ രണ്ട് പോത്തുകൾ. കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പോത്തിന് വേണ്ടി നടക്കുമല്ലേ നമുക്ക് നോക്കാം.
ഒന്ന് തരണം എഴുതിട്ടാ പറഞ്ഞോളൂ. ആണ് നോക്ക്, ഇത് നോക്ക്, ആണ് നോക്ക്, പിന്നെ കൂടെ മുന്നൊക്കെ നോക്ക്. ഇവിടെ ഒരു തോനെ എവിടെ ആരെങ്കിലും ഉണ്ടാവില്ല.
കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വാ, പോലെ
ചെറിയ മാറ്റത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയാണ്.
ഇവിടെ പറഞ്ഞു
എന്തായാലും ഇത് കച്ചവടമായിട്ടുണ്ട്.
ആ എത്ര തരാ,
ആ രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കച്ചവടമായി എന്നാണ് തോന്നുന്നത്. ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ.
ആ പോത്തൂടെ എടുത്തേക്ക്.
എന്താ അവിടെ കൊടുക്കുകയാണ്. കച്ചവട അവസാന ഘട്ടത്തിലെത്തി. അവർക്കത് കൊടുത്തു.
ഒരു പോത്ത് എടാ, ഈ കന്നൊക്കെ ഇവിടെ നിൽക്കുക കൊണ്ട് അങ്ങക്ക് തന്നത് ഈ പോത്ത്. അല്ല, ഇതേ ഇവിടെ ഈ പന്ത് നിൽക്കുക കൊണ്ടാ തന്നത് നിങ്ങൾക്ക്.
അങ്ങനെ കച്ചവടമായി.
ഇല്ലെങ്കിൽ ഞാൻ തരൂലേ?
അവരിങ്ങനെ കൊണ്ടുപോകണം.
നോക്ക്, ഒരു കൈ കൊണ്ട് കാണിക്കാം. തരുമെന്ന് ആ നല്ല കച്ചവടക്കാരൻ. ആ ആ കൊച്ചു
അവിടെ കുറച്ച് പോത്തുകുട്ടികളുണ്ട്, മീഡിയം സൈസ് പോത്തുകൾ.
ഇത് നീലരാവ് ഇനത്തിൽപ്പെട്ടൊരു പോത്ത്. അങ്ങനെ കുറച്ചൊരു അൻപത് ആ റേഞ്ചിലുള്ള പോത്തുകൾ ഇവിടെ ഉണ്ട്. നല്ലൊരു പോത്തും കുട്ടി, നല്ലൊരു കാള, ഏകദേശം രണ്ടേ മുക്കാൽ മീറ്റ് കിട്ടുന്നൊരു കാള. അതുപോലെ തന്നെ കുറച്ച് കാളകളോട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഒരു പത്ത് കാളകൾ, പത്തോളം കാളകൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ റേഞ്ചിലൊക്കെ മീറ്റ് കിട്ടുന്ന കാളകളാണ്. രണ്ട് വലിയ കാളകൾ വിറ്റ് മാറ്റി കെട്ടിയിട്ടുണ്ട്. വേറൊരു കാള, ഒരു രണ്ടര മീറ്റ് കിട്ടുന്നൊരു കാള.
മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കാണ്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുഞ്ഞിക്കോയക്കാൻ്റെ പശുക്കളെയാണ്. ചട്ടിപ്പറമ്പ് ചന്തയിൽ രസകരമായിട്ട് കച്ചവടം നടത്തുന്ന നമ്മുടെ കുഞ്ഞിക്കോയക്കാൻ്റെ കന്നുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പശു, പശു അതിൻ്റെ കുഞ്ഞ്. അങ്ങനെ വിറ്റ് ഇവിടുന്ന് ഇങ്ങനെ കയറ്റി പോകുന്നുണ്ട് പോത്തുകളൊക്കെ.
കൊടുക്കുകയാണെങ്കിൽ കുട്ടി കൊണ്ടുപോകാൻ
കുഞ്ഞിക്കോയക്ക.
അതിനൊക്കെ പറ്റിയതാണ്. ആകെ എത്ര ദിവസമായിക്കുന്നത് ഇത് ധൈര്യപ്പെട്ട് കൊടുത്തേച്ചോ. അതിന് ഉത്തരവാദിത്തം ഞാൻ തരാം. നാട്ടിൽ നിന്ന് കൊടുത്ത വൈകിട്ടാ ആറ് പല്ലായിരം പറഞ്ഞിട്ടുള്ളൂ.
ഇളയ പൈക്കുട്ടിയാണ്. അനവധി കാശ് കൊമ്പ് കൊടുത്താലും
ഒന്നാ പിടിച്ചട്ടിയാ. ഏയ് ഒന്നാ പിടിച്ചാ നേരത്തെ അത് പിടിച്ചേ. അത് കരിക്കിട്ട് കൊണ്ടുപോകല്ലേ? അല്ല, അതിനെ പിടിച്ചോ. ഇത് കൊണ്ടുപോകാൻ ഞാൻ പിടിച്ചോണ്ട്.
അഞ്ചു മണിക്ക് നല്ല കാപ്പിട്ടാൻ ഊഞ്ഞാലടിക്കൂടെ. ഇനിയിപ്പോ പാലുപ്പട് ഊഞ്ഞാലുണ്ടോ?
ഇതുണ്ടോ ആറ് പല്ല പൈപ്പ് ഇപ്പൊ പാലിട്ടു വെച്ചേ. നിങ്ങളൊന്ന് പീഞ്ഞോക്കണി, നിങ്ങൾ പീഞ്ഞോക്കി കറക്റ്റ് സുഖം നോക്കി ചവിട്ടി കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങളെങ്ങനെ ഇവിടെ കച്ചില കൊടുത്തന്നെ. ഇത് രണ്ട് ലക്ഷം ഞാൻ കറന്നിട്ട് മാടി പറ്റ വീഞ്ഞിട്ട് കൊണ്ടാണ് വണ്ടിയിൽ കൊണ്ടുപോകും. മുളച്ചു വന്ന എണ്ണം പോയി.
പാമ്പോ ചോയ് വല്ലാണ്ട് നീട്ടി പറഞ്ഞില്ല എന്നോട്. അത് ഇത് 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 കിട്ടില്ല. കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ ഇത് ഈ പൈക്കുട്ടി കിട്ടും. ഇവിടെ ഏകദേശം ചോദ്യങ്ങളുണ്ട്, ചെറിയ മാറ്റത്തിലാണ്. ആട്ടോ വല്ലാണ്ട് നീട്ടി പറയും. അത് ആറ് പല്ല് പറയുന്നത് പൊള്ളു പറയല്ല. ശരി പിടിച്ചോക്ക്, ആറാറ് പല്ലതാ. എന്നാ എണ്ണിക്കോ, അതാ എണ്ണിക്കോ, ആറാറ് പല്ലായി എടുത്തറോ.
മതി മതി. ഓക്കെ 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 അതൊക്കെ അതൊക്കെ എണ്ണം കറക്റ്റാ. അത് എണ്ണം കറക്റ്റാ.
പിന്നെ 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 നാസാക്കരുത്. അതുകൊണ്ട് അന്റെ ചോദ്യം പുറത്താണ്.
കോലണി കൊടുക്കി
ആ കൊടുത്തിട്ട് അന്നെ പോലെ നടക്കേണ്ടി വരും. ഞാൻ ഫോൺ മേടിച്ചിട്ട് കായോട് നടക്കാം.
പറഞ്ഞെടുക്കി പറഞ്ഞെടുക്കി.
ബാക്കി എണ്ണട്ടാ.
ബാക്കിയാലുണ്ടോ അതിൽ ആ കായ്ക്കൊന്നും ആവൂല. ആ അച്ഛതാ അവിടെ ആ ചായക്കടയില
എന്നാ
വസൂലൊന്നും ആവില്ല, കടപ്പ വസൂലൊന്നും ആവില്ല.
ഇല്ല
എവിടെ
ഇല്ല, ഇരുപത്തിരണ്ട് രൂപ ആവൂല.
കണക്ക് വേറെ എസോട്ടത്തിന് വെച്ച് കൊണ്ടുപോയി.
രണ്ടായിരത്തി അഞ്ഞൂറിന് മാറ്റോ? എക്സ്പോർട്ട് ഇരുപത്തഞ്ചല്ലേ?
എനിക്ക് കാര്യമില്ല. കൊണ്ടേക്കോ. ഏ അത് നല്ല പൈക്കളുണ്ടാകുമ്പല്ലേ കോലത്ത് കൊണ്ടേക്കോന്ന് അറിയാനോടെ. ചട്ടിപ്പറമ്പൊക്കെ പോര്, നല്ല നിലവാരമാണ് കണ്ടോ. ഏതാ പൈക്കളെ കോലത്തെ കൊണ്ടേക്കോളി. ഇങ്ങനെ ആണെങ്കിൽ വിളിച്ചോളി ആ നമ്പറിൽ തൊണ്ണൂറ് നാപ്പത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് പൂജ്യം അഞ്ച്.
ഇത് നമ്മളെ അമ്പറാട്ടോ അല്ലേ?
നോക്കി നമ്മളെ നമ്പറാ, നമ്മളെ നമ്പറേ.
നമ്മളെ അമ്പറല്ലേ? നിങ്ങളുണ്ടാവില്ല ആഴ്ച ചട്ടി.
നല്ല വായിക്കോട്ടെ, വായി ചണ്ടി ചാവുന്നല്ലോ.
നിങ്ങളെല്ലാ ആഴ്ച ചട്ടിപ്പറമ്പ് ഉണ്ടാവില്ലേ?
ഞാൻ പറ്റുന്ന അങ്ങോട്ട് പിടിച്ച് ഈ പൈ അങ്ങോട്ട് പിടിക്കണം.
ഈ പൈ കൊണ്ടേക്കോ. ഇതാ ഇതാണ് പയ്യെ, ഏതെങ്കിലും പയ്യല്ല.
അവിടെ നോക്കിയതാ, അതാണ് പൈ. ഇതാണ് എന്തിനെ എന്തിനാ
ഇതാ കൊണ്ടേക്കോളി. ആ നമ്പറിൽ വിളിച്ചാൽ മതി. തൊണ്ണൂറ് നാപ്പത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് പൂജ്യം അഞ്ച്.
എന്തിനാ അമ്പത്തഞ്ചാണ്. അവിടെ നോക്കിയതാ
ഇൻഷാ
ഏത് ഐറ്റം കന്നിട്ടു.
പൈ
നിങ്ങളെല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവില്ലേ?
എല്ലാ ആഴ്ച ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ച ഉണ്ട്.
നല്ല കാപ്പി മടിയാ, മുന്നും പിന്നും നോക്കി.
ചട്ടിപ്പറമ്പുകൾ പോരെ.
അതാണ് പൈ.
നിലവാരമുള്ള കന്നുകള്, നല്ല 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 പൈക്കള്, ഇളം പൈക്കള്.
നല്ല നല്ല ബൈക്കുകൾ.
ആ ഏത് വെട്ടിച്ചേർക്കും പോവാം, കൊണ്ടുപോകും ചേച്ചാ. കൊണ്ടേക്കോളി. ഇതാ ഇതാ
നിങ്ങൾ
എന്താ നിങ്ങൾ തരാ, നിങ്ങൾ കണ്ടു ചോദിച്ചോളി. ഇത് കച്ചവടമാണ്, ഏഞ്ഞും ചെയ്തോളി. ഇളം പൈക്കുട്ടിയാണ്.
ആറ് ആറ് കൊല്ലം
ഇങ്ങനത്തെ ചുള്ളിക്കൊമ്പുള്ള പൈക്കൊക്കെയാണ് പാലിട്ടുക. ഏതെങ്കിലും പറഞ്ഞു കാര്യം.
അതിന് പേര് പല്ലൊന്നും വേണ്ടോ?
ആ പല്ലുടിച്ചോളി, കണ്ടോളി, പല്ലുടിച്ച് കണ്ടോളി.
അത് നോണ പറഞ്ഞല്ല, നിങ്ങളൊന്ന് എണ്ണിക്കളി.
കന്ന് അങ്ങോട്ട് നോക്കാണി.
എത്ര പല്ലായിക്കണോ എണ്ണി എണ്ണി ഇതാ ആറ് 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 പല്ലായി, ആറ് ആറ് പല്ലായി.
ഓക്കെ, ഒരു പല്ലിന് തേമാനുണ്ടോ നോക്കാണേ. കൊണ്ടേക്കോ ആചാര്യ, ഇവിടെ
കഴിഞ്ഞ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇത് കച്ചവടം കഴിഞ്ഞ മൂപ്പരുടെ കഴിഞ്ഞ. എന്താ പാപ്പ, എന്താ അറിയാ, നമ്മളൊരു നമ്മളൊരു മര്യാദ ഉണ്ട്.
ഞാൻ പറഞ്ഞു കൊണ്ടേക്കോളി, അതന്നെ
അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ അല്ല, ഇത് കച്ചവടം കഴിഞ്ഞാണ്. ഞാൻ നിങ്ങളായിട്ട് പറഞ്ഞത് നിങ്ങളുടെ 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 പെരേക്ക് പറയുന്നതാണ്, എന്റെ കയ്യാനായി പറഞ്ഞത് അതാണ്. പിന്നെന്താ, അതാണ് നല്ല പൈസ നിങ്ങൾക്ക് തരും, നിങ്ങളടുത്ത് പറഞ്ഞിട്ട് അത് പുറത്താക്കരുത്.
കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി.
നമ്മളെ തമ്മിലുള്ള ബന്ധാണ്, നമ്മളെ തമ്മിലുള്ള ബന്ധാണ്. അതിനെ അതിനെ വില പറഞ്ഞ് ഇരുപത്തൊമ്പത് മുപ്പത് അത് തരണം, നിങ്ങൾക്ക് തന്നത് തരണം. അല്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യം തരണം. അതിനൊന്ന് മെച്ചൊന്നും ഉണ്ടായിട്ടൊന്നല്ല. എന്റെ ഇപ്പൊ കഴിഞ്ഞ രണ്ടെണ്ണം വിറ്റിട്ട് ഒന്ന് പോവാച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. ആ തരണം. അല്ല, അത് ആ കായ്ക്കല്ല. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടി പറഞ്ഞു ആ കാര്യം.
വലിയ മാറ്റണ്ടോ?
ഏഹ് അല്ലടാ, ഇത് ഓപ്പൺ ആക്കാൻ കഴിയൂല.
ഒരു കോലത്തെ കൊണ്ടേക്കോ. ഇതാ പുടിച്ചു വലിച്ചണ്ട.
ആ കച്ചവടം ഓപ്പൺ ആക്കാൻ കഴിയൂല. ആ കച്ചവടം ഓപ്പൺ ആക്കാൻ കഴിയൂല.
എത്ര പറഞ്ഞാലും വേണ്ടില്ല, എത്ര പറഞ്ഞാലും വേണ്ടിയതാ. ഇതാ നിങ്ങൾ എത്ര ബാച്ചും കൂടി കൂട്ടി കൊടുത്തു.
അത് ഇല്ല, ആ കച്ചവടം ഓപ്പൺ ആക്കാൻ
ആയിരം കൊണ്ടേക്കോട്ടെ, കൊണ്ടോട്ടെ. എത്രക്കാന്ന് വെച്ചോട്ടെ, കൊണ്ടേക്കോളി. എങ്ങനെ പറഞ്ഞു നിൽക്കാം.
അത് കെട്ടിക്കോട്ടെ പയ്യൻ, അത് കെട്ടിക്കോട്ടെ പയ്യണ്ട്.
ആ കൊണ്ടേക്കോട്ടെ, കൊണ്ടേ കെട്ടി.
അത് നിങ്ങള് കച്ചവടക്കാരനെ എന്താ കേസറിയാ, ഒരു കച്ചവടത്തെ പോലെയാണ് ആ പച്ചരി തന്നെ ഞാൻ കുറച്ച് മനസ്സിലായി കളി.
അത് എത്ര പറഞ്ഞിരിക്കുന്നല്ലോ. നിങ്ങൾ എത്ര പറഞ്ഞാലും വേണ്ടില്ല, ഞാനതൊന്നും അറിയില്ല. ആയിരം രൂപ കൂട്ടിക്കാ കൊടുത്താളി, ആയിരം കൂട്ടിക്കാണ് കൊടുത്താളി, കൊണ്ടേക്കോളി.
ഒരു കച്ചവടക്കാരന് കൊടുക്കുന്ന കാര്യം തന്നെ പറയുള്ളൂ.
അത് നിങ്ങൾക്ക് വാസിയാണ്.
ഇത് വിട്ടുകൊടുത്താളെ, നമുക്ക് നാളെ ഒന്നും എടുക്കാം. ഞാൻ വരുന്ന നോക്കാം. അത് ഞാൻ ആണ്ട് കൊണ്ടേ കിട്ടി. ഇല്ല ഇല്ല, കൊണ്ടോണ്ട. ഇല്ല ഇല്ല, മുതലാളി കൊണ്ടോണ്ട, കൊണ്ടോണ്ട, കൊണ്ടോണ്ട.
ആണ് കൊടുത്താളെ.
ആളില്ലെങ്കിൽ ഇപ്പൊ എന്താണ്, നമ്മുടെ പേര് ഇരുപത്തഞ്ചിന് കേട്ടുള്ള സാർ ഇപ്പോഴും ഉണ്ട്. ഇന്നലെ പോന്ന് ഇരുപതുണ്ടായില്ലേ? എവിടെ നമ്മുടെ പേരല്ലേ, അവിടെ നിന്നോട്ടെ. അത്യാവശ്യം വൈക്കോല് വാങ്ങിട്ടേക്കണു.
പിന്നെ ഈ ചളിക്ക് വെറുതെ ചവിട്ടാൻ കൊണ്ടുവരണേ.
പിന്നെന്താ പേടിച്ച? നമ്മളിപ്പോ ലാഭം കിട്ടിയല്ലേ കൊടുക്കാൻ കഴിയുള്ളൂ.
അത് അയാൾക്ക് കൊടുക്കേ, ആണ് കൊടുക്കേ.
എല്ലാ ഈ നാട്ടിൽ ആ ഓരോ ഇതിനുള്ളിൽ രണ്ട് രണ്ട് ബൈക്കുകൾ നോക്കട്ടെ.
അയാളാ പാലും പാത്രം ഇറക്കാൻ കൊണ്ടുവച്ചാ കൊണ്ട് കൊടുത്ത ആ കൊടുത്ത.
ഓരിതിനുള്ളിൽ
അത് തുപ്പലമാണെങ്കിൽ നമ്മൾ വരും കേട്ടോ. വായിക്കോ തുപ്പലം വായിക്കേ. ആ കായ ഫുള്ള് വീഡിയോ എടുത്താ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയാളെ എവിടേക്കാ അപ്പുറത്ത്?